ഒരിക്കൽ വെയിൽ നിറഞ്ഞ വിൻഡേൽ എന്ന രാജ്യത്ത് ദയാലുവായ ഒരു രാജകുമാരി ജീവിച്ചിരുന്നു. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും നീളമുള്ളതും തിളക്കമുള്ളതുമായ സ്വർണ്ണ മുടിയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. സൂര്യപ്രകാശത്തിൽ സ്വർണ്ണനൂലുകൾ പോലെ അത് തിളങ്ങി. എല്ലാവരും അവളുടെ മുടിയെ അഭിനന്ദിച്ചു, പക്ഷേ ചിലപ്പോൾ അത് തടസ്സമായി. അത് മരക്കൊമ്പുകളിൽ കുടുങ്ങിപ്പോകുകയോ വാതിലുകളിൽ കുടുങ്ങിപ്പോകുകയോ നടക്കുമ്പോൾ അബദ്ധത്തിൽ തട്ടി വീഴുകയോ ചെയ്യുമായിരുന്നു. എന്നിട്ടും രാജകുമാരി ലീല തന്റെ മനോഹരമായ മുടിയെ വളരെയധികം സ്നേഹിച്ചു, എല്ലാ ദിവസവും അത് പരിപാലിച്ചു. ഒരു കാറ്റുള്ള ഉച്ചതിരിഞ്ഞ് ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു ശക്തമായ കാറ്റ് ആഞ്ഞടിച്ചു. അവളുടെ നീണ്ട സ്വർണ്ണമുടി എല്ലായിടത്തും പറന്നു. ഒരു വൃദ്ധ ദയോടെ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. പ്രിയ രാജകുമാരി, നിങ്ങളുടെ മുടി മനോഹരമാണ്, പക്ഷേ ചിലപ്പോൾ വളരെയധികം നല്ല കാര്യം പ്രശ്നമുണ്ടാക്കും. ലീല ഒരു നിമിഷം ചിന്തിച്ചു. ഗ്രാമവാസികളെ വിഷമിപ്പിക്കാനോ അവരുടെ ഭക്ഷണം നശിപ്പിക്കാനോ അവൾ ആഗ്രഹിച്ചില്ല. അതിനാൽ അവൾ ഒരു ആശയം കൊണ്ടുവന്നു. അടുത്ത ദിവസം ലീല തന്റെ മുടി ഭംഗിയായി ചീകി തിളക്കമുള്ള റിബണുകൾ കൊണ്ട് കെട്ടി. അവശേഷിച്ച റിബണുകൾ ഗ്രാമത്തിലെ കുട്ടികളുമായി പങ്കിട്ടു. അവർ അലങ്കാരങ്ങൾ ഉണ്ടാക്കി. ആ ദിവസം മുതൽ ലീലയുടെ മുടി വൃത്തിയായി തുടർന്നു. ഗ്രാമവാസികൾ സന്തുഷ്ടരായിരുന്നു. കുട്ടികൾ അവരുടെ വർണ്ണാഭമായ റിബണുകൾ ഉപയോഗിച്ച് കളിച്ചു. ബുദ്ധിമാനും ചിന്താശേഷിയുള്ളവളുമായ രാജകുമാരിയെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു.